ഓണവിളംബരവുമായി തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര ഇന്നാണ്. സ്പീക്കർ എൻ ഷംസീറാണ് പതാക ഉയർത്തുന്ന. വിവരങ്ങളുമായി അശ്വതി മോൾ ചേരുകയാണ്. അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അത്തം പത്തോണമാണ്. ഓണാഘോഷങ്ങളുടെയൊക്കെ ഒരു വിളംബരം തന്നെയായി നമുക്ക് ഈ അത്തച്ചമയ ഘോഷയാത്രയെ കാണാൻ സാധിക്കും. ഒരുപാട് കലാകാരന്മാർ ഒരുമിക്കുന്ന ഒരു ഘോഷയാത്ര, ഒരു ചടങ്ങാണ് ഇത്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒരുക്കങ്ങളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു?
സ്വപ്ന, ഈ ഓണം തുടങ്ങുന്നത് തന്നെ, ഓണാഘോഷങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ഈ രാജനഗരിയിൽ നിന്നാണ്, തൃപ്പൂണിത്തുറയിൽ നിന്നാണ്. അത് അല്പസമയം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതോടുകൂടി ഈ പതാക ഉയർത്തുന്നതോടുകൂടി, അത്തം പതാക ഉയർത്തുന്നതോടുകൂടിയാണ് ഔദ്യോഗികമായിട്ടുള്ള ഈ ഓണാഘോഷ ചടങ്ങുകൾക്ക് ഓണാഘോഷ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഇന്നലെ രാജകുടുംബത്തിൽ നിന്ന് ഈ പതാക ഏറ്റുവാങ്ങി ഇവിടെ ഇന്ന് അത് ഉയർത്തുകയാണ്. ഇവിടെ നിന്നുള്ള വലിയ ഘോഷയാത്ര, വിവിധ കലാകാരന്മാർ അണിനിരക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടിയാണ് ഈ ആഘോഷങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നത്. ഈ രാജനഗരി വലം വെച്ച് വരുന്നതോടുകൂടിയാണ് ഈ ആഘോഷങ്ങളുടെ തുടക്കം. വിവിധ തരത്തിലുള്ള വർണ്ണങ്ങൾ അതെല്ലാം നമുക്ക് അല്പസമയത്തിനകം കാണാനായിട്ട് സാധിക്കും. 57 കലാരൂപങ്ങളാണ് ഇവിടെ അണിനിരക്കാൻ പോകുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഘോഷയാത്ര ഇത് മറ്റൊരിടത്ത് കാണാൻ സാധിക്കില്ല. അത്രയും വളരെ അത്രയും ഭംഗിയുള്ളൊരു ഘോഷയാത്രയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ അത്തച്ചമയത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇവിടെ പുറകിൽ കാണുന്ന ഈ ഒരു ഇവിടെ നിന്നാണ് അത്തം പതാക ഉയർത്തുന്നത്. അതോടുകൂടിയാണ് ഈ ഘോഷയാത്ര ആരംഭിക്കുന്നത്. ആശുപത്രി ജംഗ്ഷൻ, സ്റ്റാച്ചു, കിഴക്കേക്കോട്ട, പഴയ ബസ് സ്റ്റാൻഡ് അങ്ങനെ തുടങ്ങി പൂർണ്ണത്രയീശ ക്ഷേത്രം ചുറ്റിയാണ് ഇത് വീണ്ടും ഈ ബോയ്സ് സ്കൂളിൻ്റെ ഈ മൈതാനത്തേക്ക് എത്തുന്നത്. ഇവിടെ നിന്നും ആരംഭിച്ച് അങ്ങനെയാണ് ഓണത്തിൻ്റെ ഒരു വരവ് അറിയിച്ചുകൊണ്ട്, ആളുകൾക്ക് അറിയിച്ചുകൊണ്ടുള്ള ഈ ഒരു ആഘോഷ പരിപാടികളുടെ തുടക്കം. അത് മാത്രമല്ല, 9 ദിവസം നീണ്ടു നിൽക്കുന്ന കലാമേളയും ഓണം കലാസന്ധ്യയും ഒക്കെ തന്നെ ഇന്ന് ആരംഭിക്കുന്നതായിരിക്കും. ഇതിൽ വലിയ ഒരു ചരിത്ര പ്രാധാന്യം കൂടി ഈ ഒരു ഓണം അത്തം ഘോഷയാത്രയ്ക്കുണ്ട്. രാജഭരണകാലത്ത് തുടങ്ങിയതാണ് ഇത്. ചിങ്ങമാസത്തിലെ അത്തം നാളിൽ പ്രത്യേക ചമയങ്ങളാണ് അണിഞ്ഞ് കൊച്ചി രാജാക്കന്മാർ സേനാവ്യൂഹത്തോടും കലാസാംസ്കാരിക ഘോഷയാത്രയോടും കൂടി പല്ലക്കിൽ നടത്തിയിരുന്ന എഴുന്നള്ളത്താണ് ഈ അത്തച്ചമയം എന്ന് പറയുന്നത്. അതിനെ ഏറ്റവും പുതിയൊരു രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടാണ് വർഷങ്ങളായിട്ട് ഇവിടെ അത്തച്ചമയം നടക്കുന്നത്. ഈ കേരളം മുഴുവൻ ഇന്ന് ഉറ്റുനോക്കുന്നത് തൃപ്പൂണിത്തുറയിലേക്കാണ്, ഇവിടുത്തെ വർണ്ണങ്ങളിലേക്കാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. ഈ ഒരു ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. അതുകൊണ്ട് തന്നെ വലിയ നിയന്ത്രണങ്ങളും ഗതാഗത നിയന്ത്രണങ്ങളും ഗ്രീൻ പ്രോട്ടോക്കോളും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ടാണ് ഇവിടെ ഇന്ന് ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ദേശീയ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകളും ഇവിടേക്ക് എത്തും, അതിൻ്റെ ആശംസകൾ അറിയിക്കും. അത്തരത്തിലുള്ള പ്രത്യേകതകളൊക്കെ ഈ അത്തച്ചമയത്തിനുണ്ട്. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഈ രാജഭരണകാലത്ത് തുടങ്ങിയിട്ടുള്ള ഈ ഒരു ഘോഷയാത്ര മറ്റൊരു രൂപത്തിൽ, ഏറ്റവും ജനകീയമായ രൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. അതാണ് ഇവിടെ നമുക്ക് അല്പസമയത്തിനകം കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഈ പതാക ഉയർത്തൽ ചടങ്ങോടുകൂടി ഇതിനുള്ള തുടക്കം, അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഈ അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തം കറുക്കാനുള്ളൊരു സാധ്യത കൂടി ഇവിടെയുണ്ട്. കൊച്ചിയിൽ ചെറിയ മഴയ്ക്കുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും ഘോഷയാത്രയെ തീർച്ചയായും ബാധിക്കില്ല. വലിയ രീതിയിലുള്ള ആഘോഷപൂർവമായ വർണ്ണങ്ങളുടെ ഒക്കെ അത് ഓരോ കലാകാരന്മാരും അണിനിരക്കുന്നത് ഓരോ വർഷവും എന്ത് വെറൈറ്റി ആയിട്ട് കൊണ്ടുവരും, പുതുമ എങ്ങനെ നിലനിർത്തും എന്നുള്ള കാര്യത്തിലാണ്. അതിനുള്ള വലിയ പരിശ്രമം നാളുകളായിട്ട് ആളുകൾക്ക് ഇടയിലുണ്ട്. അവർ അതിനുള്ള തയ്യാറെടുപ്പുകളും എല്ലാം നടത്തിയിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ, വേറിട്ട കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് സാധിക്കും. എന്തായാലും അല്പസമയത്തിനകം.
തീർച്ചയായും അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമുക്ക് ആ പുറകിലുള്ള ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. പുലികളെല്ലാം കൂട്ടിൽ വീർപ്പ് മുട്ടുകയാണ് പുറത്തേക്ക് ചാടാനായി. എന്തായാലും 8:30-യോടുകൂടി അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് പതാക ഉയരും. നൂറുകണക്കിന് കലാകാരന്മാർ തങ്ങളുടെ കഴിവുകൾ രേഖപ്പെടുത്തുന്ന ഒരു വേദിയായി തൃപ്പൂണിത്തുറ മാറും.